തെരഞ്ഞെടുപ്പ് സമയത്ത് വരും, തെരഞ്ഞെടുപ്പ് സമയത്ത് വരും. എന്നിട്ടോ പച്ചക്കൊടി, പച്ചമാല, പച്ച പിന്നെ പിന്നെ എന്താണ് പിന്നെ മറ്റേ നമ്മളെ ഷാള്, ഇതൊക്കെ പൊതച്ചുകൊണ്ട് വരും. എന്നിട്ട് ഒരു യാസീൻ ഓതും. ആ യാസീൻ ഓതിക്കൊണ്ട് നമ്മള് അപ്പൊ വിചാരിക്കും ഈ തിങ്ങള് നമ്മളെ മുസ് പിന്നെ മുസ്ലിമിന്റെ പാർട്ടിയാന്ന് വിചാരിക്കും. ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. MuslimLeague മുസ്ലിമിന്റെ പാർട്ടിയല്ല. മുസ്ലിമിന് അങ്ങനെ ഒരു പാർട്ടിയില്ല. മുസ്ലിമിന് ആകെ ഒന്നേ ഉള്ളൂ. അതെന്താണ്? അവന്റെ അവന്റെ മതബോധമാണ്, അവന്റെ മതവിശ്വാസമാണ്. ആ മതവിശ്വാസത്തിൽ എവിടെയെങ്കിലും പാട്ടുണ്ടോ? മുസ്ലിം ലീഗിനെ വോട്ട് ചെയ്താൽ സ്വർഗത്ത് പോവാന്ന് ഞാൻ പഠിച്ച മദ്രസയിൽ എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ ആറാം ക്ലാസ് മദ്രസയിലും രണ്ട് കൊല്ലം അത്താണിക്കൽ പള്ളിക്കൽ ഓതാനും പോയിട്ടുണ്ട്. അവിടെ പത്ത് കിതാബ് ഓതിയിട്ടുണ്ട്, ഒമ്പത് ഓതിയിട്ടുണ്ട്, പിന്നെ നവസർഫ് ഓതിയിട്ടുണ്ട്. നവസർഫ് രാവിലെ സുബഹിസ്കരിച്ചു കഴിഞ്ഞാൽ നവസർഫാണ് ഫാല ഫാല ഫാലു എന്ന് പറഞ്ഞിട്ട് അന്ന് ഗ്രാമർ പഠിപ്പിക്കും അറബിയുടെ. അത് അവിടെ എവിടെ ഞാൻ പഠിപ്പിച്ച് പഠിച്ചിട്ടില്ല. അവിടെ പഠിച്ച കാര്യം ഇസ്ലാം കാര്യം അഞ്ചാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താ? ഷഹാദത്ത് കലിമയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അഞ്ചു നേരം നിസ്കരിക്കലാണ്. അത് സുബഹി മുതൽ ഇശ വരെയാണ്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ കാര്യം റമദാൻ മാസം വന്നാൽ നോമ്പെടുക്കണം. പിന്നെന്താ? ഹജ്ജിന് സൗകര്യമുണ്ടെങ്കിൽ ഹജ്ജിന് പോകണം. സകാത്തിന് തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് തങ്ങളുടെ വരവും ചെലവും ബാക്കിയാക്കി കഴിഞ്ഞ് കിട്ടുന്ന ബാക്കി നീക്കിയിരിപ്പുണ്ടെങ്കിൽ അത് പാവങ്ങൾക്ക് വിതരണം ചെയ്യണം എന്നുള്ളതാണ് സകാത്ത്. ഇതല്ലാത്ത മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണം നിങ്ങളാരും പഠിച്ചിട്ടുണ്ടാ? ആ ഈമാൻകാരിയാ, ഈമാൻകാരി ആറാണ്. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്. അതെന്താണ്? അത് നമുക്ക് അള്ളാഹുവിലും പ്രവാചകനിലും മലക്കിലും അങ്ങ് തുടങ്ങിയിട്ടുള്ള സകല കാര്യങ്ങളിലും വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ്. അവിടെയും എന്തില്ല, മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിന് വോട്ട് ചെയ്താലേ സ്വർഗത്ത് പോകാൻ പറ്റുള്ളൂ എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താ പ്രശ്നം? മതമല്ല പ്രശ്നം. എന്താ പ്രശ്നം? മതം ഭരണത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഇവരുടെ നെറികെട്ട നിലപാടാണ് പ്രശ്നം. അവർ തങ്ങന്മാരെ കൊണ്ടുവരും, മോലിയമാരെ കൊണ്ടുവരും. അതുകൊണ്ട് ഈ പറഞ്ഞ രൂപത്തിലേക്ക് മതത്തെ അധികാരത്തിന് വേണ്ടി മതത്തെ ഉപയോഗപ്പെടുത്തുന്ന ഈ വിഭാഗത്തെ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ് നമ്മളെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു കാഴ്ചപ്പാടായിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടുപോകേണ്ടത്.